വളരെ നിഷ്പക്ഷമായി നിലകൊള്ളേണ്ട ഓഫീസുകളിൽ ഒന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായി ഒരു പ്രത്യേക പാർട്ടിയുടെ പാർട്ടി ഓഫീസായി അത് മാറിക്കഴിഞ്ഞു. പറഞ്ഞു വരുന്നത് നമ്മുടെ ബിജെപി സർക്കാരിനെ കുറിച്ചാണ്. ഇപ്പോൾ SIR പരിഷ്കരണം നടക്കുന്നതിനാൽ തങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി ഇല്ലാതാക്കാനാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതുപോലെ ഒരു വിഷയമാണ് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, പറഞ്ഞു വരുന്നത് നമ്മുടെ അമർത്യ സെന്നിനെ കുറിച്ചാണ്. ഭാരത് രത്ന നൽകി രാജ്യം ആദരിച്ച ആ മഹാപ്രതിഭയെക്കുറിച്ച് തന്നെ. അദ്ദേഹത്തിന് ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ യാഥാർത്ഥ്യമാണ് പറയുന്നത്. ബിജെപിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി സംസാരിച്ചു എന്നതാണ് അമർത്യ സെന്നിനെതിരെയുള്ള കുറ്റം. വിദ്വേഷം പടർത്തുന്ന പ്രസംഗങ്ങൾ കൊണ്ട് നാടിനെ വിഭജിക്കുന്ന ബിജെപി നേതാക്കൾക്ക് ക്ലീൻ ചീറ്റ്. എന്നാൽ രാജ്യത്തിന്റെ ഓരോ പോരായ്മകളും ചൂണ്ടിക്കാട്ടിയ ഒരു പണ്ഡിതന് നോട്ടീസ്. എന്തൊക്കെയാണ് രാജ്യത്ത് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നതേയില്ല. സത്യം പറഞ്ഞാൽ ഈ നോട്ടീസ് അമർത്യ സെന്നിന് മാത്രമുള്ളതല്ല, മറിച്ച് ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാരിനെതിരെ ഒന്ന് ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ഓരോ പൗരനും ബിജെപി നൽകുന്ന ഒരു താക്കീത് മാത്രമാണ്. മിണ്ടിയാൽ നിങ്ങളെയും ഞങ്ങൾ വേട്ടയാടും എന്ന മുന്നറിയിപ്പ്. ഇവിടെയാണ് ഭരണകൂട ഭീകരതയുടെ വികൃതമുഖം നാം കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ ശബ്ദം കേന്ദ്ര സർക്കാർ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അമർത്യ സെന്നിന് നോട്ടീസ് അയച്ചതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനോടുള്ള വിശ്വാസ്യത ജനങ്ങളിൽ ഇല്ലാതായി എന്ന് പറയാം. ഈ ഒരു സാഹചര്യത്തിൽ ബിജെപിയുടെ ഈ ഇരട്ടത്താപ്പിന് മുന്നിൽ മുട്ടുമടങ്ങാത്തത് നമ്മുടെ കോൺഗ്രസിന്റേത് മാത്രമാണ്. അധികാരം ദുർവിനിയോഗം ചെയ്ത് വായടപ്പിക്കാൻ നോക്കിയാലും പതറാതെ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രാജ്യത്തിന്റെ കാവൽക്കാർ തന്നെയാണെന്ന് തന്നെ പറയാം. കോൺഗ്രസ് വിഭാവനം ചെയ്യുന്ന ഇന്ത്യയിൽ അറിവിനെ ആദരിക്കപ്പെടും, വിമർശനങ്ങൾ ഉൾക്കൊള്ളപ്പെടുക തന്നെ ചെയ്യും. ഈ നോട്ടീസ് അയച്ച കമ്മീഷനോടും അതിനു പിന്നിൽ പ്രവർത്തിച്ച ഭരണകൂടത്തോടും ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രമാണ്: വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ എപ്പോഴാണ് നിങ്ങളുടെ നോട്ടീസ് ഉയരുക? ഭരണഘടനയെയും ജനാധിപത്യത്തെയും ബിജെപിയിൽ നിന്ന് മോചിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അമർത്യ സെന്നിനെ പോലെയുള്ളവരെ അപമാനിക്കുന്നത് ഇന്ത്യയെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്.